ഹായ്, എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ഓണത്തിന് എൻ്റെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇപ്രാവശ്യം എൻ്റെ വീട്ടിലേക്ക് പോകില്ല എന്നാണ് കരുതിയത്. പക്ഷേ ഒന്ന് പോയി പോരാന്ന് പറഞ്ഞിട്ട് രാവിലെ തന്നെ ഇതാ ഒരുങ്ങുകയാണ്. ഒരു ഇപ്പോൾ സമയം ഒമ്പത് മണി ഒമ്പതരയൊക്കെ ആയി. അപ്പോൾ ഇന്നലെ വീട്ടിൽ എല്ലാവരും ഓണം ആഘോഷിച്ചു. ഇന്നിപ്പോൾ എൻ്റെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ തന്നെയായിരുന്നു. ഒന്നാം ഓണം ആഘോഷിച്ചിട്ട് തിരുവോണം എൻ്റെ വീട്ടിൽ. അപ്പോൾ ഞാൻ ഇപ്പോൾ കഴിഞ്ഞ ബുധനാഴ്ചയാണല്ലോ എൻ്റെ ഇങ്ങോട്ട് വളയത്തോട്ട് വന്നത്. അപ്പോൾ പിന്നെ ഞാൻ പോകില്ല എന്ന് കരുതിയിരുന്നു. അപ്പോൾ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഇനി പോകുന്ന വിശേഷങ്ങൾ കാണാം കേട്ടോ. അപ്പോൾ ഞാനിട്ട ഡ്രസ്സ് എന്ന് പറഞ്ഞാൽ ഓണത്തിന് എൻ്റെ വീട്ടിൽ നിന്ന് എടുത്ത ഡ്രസ്സാണ് കേട്ടോ. പിന്നെ ഒരു ടോപ്പ് എടുത്തിട്ടുണ്ട്, അത് ഞാനിട്ടിട്ടില്ല. ഇപ്പോൾ ഞങ്ങൾ പേരാമ്പ്ര ബൈപ്പാസ് വഴി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
പോരുന്ന വഴിക്ക് ഇടയ്ക്കൊന്ന് നിർത്തിയതാണ് ഗൈസ്. ഒരാൾ വെള്ളം കുടിക്കുന്നു.
അഴുക്കുള്ള വെള്ളം.
ഏ
ഏതാ അഴുക്കുള്ള വെള്ളം?
എവിടെ സ്ഥലം? തൃക്കുറ്റിശ്ശേരി പാലം.
ഇവിടെ നല്ല മീനുണ്ട്.
മീനോ? പാമ്പലുണ്ട് കേട്ടോ ആ പാടത്ത്.
വലിയ വൃത്തിയൊന്നായില്ലെങ്കിൽ കുറച്ച് വൃത്തിയായി. എന്നാ ചായ വേണോ?
ചായ കുടിക്കായിരുന്നു അല്ലേ? ഒരു ചെറിയ കടിയും ചായ. തൃക്കുറ്റിശ്ശേരി പാലം. ഇവിടെ നല്ല രസമുള്ള സ്ഥലമാട്ടോ. പാടം, ആ പാടം നെല്ലൊക്കെ ഉണ്ടെങ്കിൽ നല്ല രസമുണ്ടാവും. പുതിയ ഷർട്ട് കണ്ടോ ഗൈസ്? അതാണ് പുതിയ ഷർട്ട്. സാട്ടാ സാട്ട്, ആ കാണുന്ന മല കൂരാച്ചുണ്ട് മലയാ. കൂരാച്ചുണ്ട് ഭാഗാ തോന്നുന്നു കേട്ടോ അതൊക്കെ. കുറച്ച് നേരം റെസ്റ്റ് എടുത്ത് പോവാം. നല്ല രസമുള്ള സ്ഥലാട്ടോ അത്. സത്യം പറഞ്ഞാൽ ഞാൻ ഓണത്തിന് പോകില്ലാന്ന് കരുതിയിരുന്നു.
കൂടത്തായി ഇവിടെ വേണ്ടേ ചായ കുടിക്കാൻ. എവിടെ സ്ഥലം? ഓമശ്ശേരി. അവിടെ ചായ ജസ്റ്റ് ഒരു ചെറിയൊരു ചായ കടി അത് കഴിക്കാൻ ഇറങ്ങിയതാ. ചായ കുടിച്ചിറങ്ങി ഒരു നെയ്പ്പത്തലും ചായയും. ഒരു മണിയൊക്കെ ആകുമ്പോഴേക്ക് വീട്ടിലെത്തുന്നാ തോന്നണത്. ഓണായിട്ടാ തോന്നണു എല്ലായിടത്തും കടകളൊക്കെ അടവാ. പിന്നെ പ്രത്യേകിച്ച് ഞായറാഴ്ചയല്ലേ, അപ്പോൾ പിന്നെ ഞായറാഴ്ച ആയതുകൊണ്ട് ഒരു സൈലന്റ് മട്ടാണ്, അധികം വാഹനങ്ങളൊന്നുമില്ല. ഏതായാലും ഞങ്ങൾക്ക് യാത്ര ചെയ്യാൻ നല്ല സുഖമുണ്ട്, കാരണം അധികം വാഹനങ്ങളൊന്നുമില്ല. മഴ പെയ്തു മഴ പെയ്തു മഴ പെയ്തു. ഞങ്ങളിവിടെ കയറില്ല, നല്ല മഴയാണല്ലോ. അപ്പം മഴയൊക്കെ പോയി നല്ല വെയിലുമായി. കുറച്ച് നേരം അരമണിക്കൂറോളം നമ്മളിപ്പോൾ അവിടെ ആ കടേൻ്റെ അവിടെ കയറിയിരുന്നില്ലേ. അങ്ങനെ എൻ്റെ നാട്ടിലെത്തിക്കൊണ്ട് അങ്ങനെ എൻ്റെ നാട്ടിലേക്ക് എത്തിട്ടോ. അതിനിടയ്ക്ക് നല്ലൊരു മഴ ഞങ്ങളെ ബുദ്ധിമുട്ടിക്കാനായിട്ട്, കുടയല്ല കോട്ടുമില്ലാതെ പോന്നിട്ട് ഇനി ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ വീട്ടിലെത്തും. രണ്ട് മണി കഴിഞ്ഞടോ. സാധാരണ വളയത്തുനിന്ന് ഭക്ഷണം കഴിക്കുന്ന ടൈമായി. എല്ലാവരും കാത്തുനിന്ന് കാത്തുനിന്ന് ഭക്ഷണം കഴിച്ചിട്ടുണ്ടാവും. എൻ്റെ നാട്ടിലെത്തുമ്പോൾ അത് വേറെ തന്നെ നല്ല പ്രകൃതി രമണീയമായ സ്ഥലങ്ങളായി. ഇവിടെ ഒരു പ്രാവശ്യം ഷൂട്ടിങ്ങൊക്കെ ഉണ്ടായിരുന്നു സാട്ടാ. കുഞ്ചാക്കോ ബോബൻ, പിന്നെ എന്താ ഉമാശങ്കരി, അവരൊക്കെ ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു കുറേ മുൻപിട്ടോ.
മതി, ചളി ചളി. ഇന്നലെ മറ്റേ ആ ഏട്ടൻ പറഞ്ഞ പോലെ ജൽദി ജൽദി. അവിടെ ഒരു കാറ് നിർത്തിണല്ലോ റോഡ് സൈഡിന് പോലെ.
ഇവിടുന്ന് ഇങ്ങോട്ട് മഴയില്ല.
മഴ അല്ല അല്ലേ? അതാ അമ്മ പറഞ്ഞ നല്ല വെയിലാണ്. ആ പൂവ് അടിപൊളിയാണ്. പൂവാരിട്ടതാ, പൂവാരിട്ടതാ ചെറിയമ്മേ. വീട്ടിലെത്തി. ആ അതാണ് പുതിയ ഡ്രസ്സ്, പുതിയ ഡ്രസ്സ്. എന്നിട്ട് നിവിൻ പോളികളും പപ്പടം എന്തൊക്കെയാ? ശർക്കരപ്പേരി, പുളിഞ്ചി, ഓലൻ.
ഇടയ്ക്കിടയ്ക്ക് ഒരു പഴം കഴിക്കും.
അവിയലിട്ടിട്ടില്ലല്ലോ.
അവിയല്, അച്ഛൻ അവിയല് അവിയൽ എടുത്തിട്ടില്ലല്ലേ?
മസാലക്കറി, പച്ചടി.
ഇടയ്ക്കിട്ട് ഇടയ്ക്ക് ഇടയ്ക്ക്.
ഇതിനെന്താ പറയാ?
ഏ ഇത് മസാലക്കറി, പുളിയിഞ്ചി, പച്ചടി, അച്ചാറ്.
ഇതിനെന്താ പറയാ?
ഇത് ഓലൻ, ശർക്കരപ്പേരി, വറുത്തപ്പേരി.
അത് ചോറ് വിളമ്പി.
അവിയലിട്ടില്ല. ലച്ചുമ്മ മസാലക്കറി തിന്നുന്നു, ഞാൻ പായസം കുടിക്കുന്നു. കുഞ്ഞിക്കിളികളൊക്കെ ഉറക്കത്തുനിന്ന് ആ എഴുന്നേറ്റിട്ടുള്ളൂ.
അപ്പോൾ രാവിലെ ഒമ്പതര മണിക്ക് വളയത്തെ വീട്ടിൽ നിന്ന് പോന്നിട്ട് ഉച്ചയ്ക്ക് രണ്ടേകാലായിട്ടോ വീട്ടിൽ ഇവിടെ മമ്പാട് എൻ്റെ വീട്ടിലെത്തിയപ്പോൾ. ഇതിനിടയ്ക്ക് മഴ പെയ്തു. പിന്നെ ഒന്ന് ഞങ്ങൾ കുറച്ച് നേരം രണ്ട് മൂന്ന് സ്ഥലത്ത് ഒന്ന് നിർത്തി റെസ്റ്റ് എടുത്തു. എന്നിട്ടൊക്കെ കേട്ടോ പോകുന്നത്. വീട്ടിലെത്തി. വീട്ടിലെല്ലാവരും ഉണ്ടായിരുന്നു. എല്ലാവരും കൂടി ഇരുന്ന് ഭക്ഷണം കഴിച്ചു. പിന്നെ എല്ലാവരും പുതിയ ഡ്രസ്സൊക്കെ കണ്ടു, ഫോട്ടോഷൂട്ടൊക്കെ നടത്തി. ഇപ്പോൾ അതാ അല്ലും ബാലും ഒക്കെ അവരമ്മ വീട്ടിലേക്ക് പോകാൻ ഒരുങ്ങുകയാണ്. അവർ പോകുന്നുണ്ട്. പിന്നെ ഇതാ ചില കുട്ടികൾ, നമ്മളെ ഇരട്ട കുട്ടികളൊക്കെ ഇവിടെ ഇന്നലെ തന്നെ വന്നിട്ടുണ്ട്. ഇതാ എൻ്റെ കാന്താരിപ്പെണ്ണ്, അവളിതാ ഒരുങ്ങി നിൽക്കുന്നു. അപ്പോൾ അവളും പോകാൻ നിൽക്കുകയാണ്. അവരൊക്കെ ഇനി നാളെ വരും. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഓണം ആഘോഷിക്കണമല്ലോ, അവരവരെ അമ്മ അമ്മ വീട്ടിൽ പോകേണ്ടി വരുമല്ലോ. അപ്പോൾ ലച്ചുമോളൊക്കെ ഇതാ അവരമ്മ വീട്ടിലേക്ക് പോകാനൊരുങ്ങി. പിന്നെ എൻ്റെ സിസ്റ്ററും മക്കളും വരാനുണ്ട്, അവരെത്തിയിട്ടില്ല, അവരിപ്പോൾ വരും. അവരുടെ വീട് ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ. അങ്ങനെ ലച്ചുമോളും മല്ലുക്കുട്ടനും ബാലുക്കുട്ടനൊക്കെ ഇതാ അവരമ്മ വീട്ടിലേക്ക് പോയി ഇതാ പോകുന്നു.
വീട്ടിൽ നിന്ന് അവിടുന്ന് ഞങ്ങൾ പോന്നപ്പോൾ കിണ്ണത്തപ്പം കൊടുന്നിരുന്നു. അത് കഴിച്ചുകൊണ്ട് നിൽക്കുകയാണ് ഒരു ഒരു പൂങ്കിളി. ഇതാരാ? പൈങ്കിളിയോ? ഇത് പൈങ്കിളി. ഇനി ഒരു കുഞ്ഞിക്കിളി ഉണ്ട്. കുഞ്ഞിക്കിളി അങ്ങനെയൊന്നും വരില്ല, ഒരു കുഞ്ഞി. പൈങ്കിളിൻ്റെ പേരൊക്കെ മാറ്റിയത്. ഇത് താര, മറ്റേത് ചാരു, അതാണ് ശരിക്കുള്ള പേര്. പൈങ്കിളി കുഞ്ഞിക്കിളിയൊക്കെ ഓരച്ചട്ട ഓളച്ചട്ട പേരാ, ഓളച്ഛൻ്റെ കുഞ്ഞിക്കിളികളാണിത്. ഇതാ കുഞ്ഞിക്കിളി.
എച്ചുമോള് പോയപ്പോതാ ഈ അമ്മായിൻ്റെ കുട്ടികളിതാണ്.
അങ്ങനെ ഇക്കൊല്ലത്തെ ഓണം ആഘോഷിച്ചു കേട്ടോ. ഒന്നാം ഓണം വളയത്തെ വീട്ടിലും തിരുവോണം ഇപ്പോൾ എൻ്റെ വീട്ടിലും. അങ്ങനെ ഇക്കൊല്ലത്തെ ഓണാഘോഷങ്ങളും കഴിഞ്ഞു. ഇനി അടുത്ത വർഷം ഓണം വന്നിട്ട് വേണ്ടേ. അപ്പോൾ എല്ലാവർക്കും അടുത്ത വർഷം സന്തോഷത്തോടെയും സമാധാനത്തോടു കൂടെയും ഒത്തൊരുമയോടു കൂടെയും ഓണം മാത്രമല്ല എല്ലാ ആഘോഷങ്ങളും ഒത്തൊരുമിച്ച് ആഘോഷിക്കാൻ കഴിയട്ടെ, അങ്ങനെ പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഒരായിരം പൊന്നോണാശംസകൾ. Thank you.